Bigg Boss Malayalam season 6 അങ്ങനെ ഫിനാലയോട് അടുക്കുകയാണ്. ഫിനാലയോട് അടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഫിനാലെ ടാസ്ക് ഉണ്ടാവും. അത് ഇന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ടാസ്ക് ഇപ്പൊ കഴിഞ്ഞു. പതപ്പിക്കൽ ടാസ്ക് ആണ്. അതായത് 4 ഷവർ വെച്ചിട്ടുണ്ട്. ആ ഷവറിൽ നിന്ന് കുളിക്കുക എന്നുള്ളതാണ്. ഒരു സോപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സോപ്പ് ഏറ്റവും ആദ്യം തേഞ്ഞ് ഇല്ലാതാവുന്ന ടീം ഏതാണോ അവർ വിജയിക്കും എന്നുള്ളതാണ് ടാസ്ക്. അതില് ടീമിൽ നിന്ന് രണ്ടുപേര് കുളിക്കാൻ വേണ്ടി മാറി മാറി നിൽക്കാം. ബാക്കിയുള്ള ഒരാള് മത്സരാർത്ഥിയല്ല, അവര് ജഡ്ജസ് ആണ്. അപ്പൊ അങ്ങനെ 4 ടീമിൽ നിന്നും ഓരോ ജഡ്ജസും 2 പേര് വീതം കുളിക്കാനുള്ള ആളുകളായിട്ടാണ് ഇപ്പോ ആ മത്സരം നടന്നത്. മത്സരത്തിൽ വിജയിച്ചു വന്നത് ടണൽ ടീമാണ് കേട്ടോ. അതായത് സായിയും സിജോയുമാണ് അതിൽ മാറി മാറി കുളിച്ചോണ്ടിരുന്നത്. കുളിക്കാന്ന് പറയുമ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിന്റെ പുറത്തു കൂടെ സോപ്പ് തേക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പലരും പല ഐഡിയകളും പ്രയോഗിച്ചു. സിബിനകത്ത് ഇട്ട് സോപ്പ് വരച്ചു, ഷർട്ടിന്റെ ബട്ടൺസിൽ സോപ്പ് വരച്ചു, ജീൻസ് ധരിച്ചു വന്ന് ജീൻസിൽ വരച്ചു. അങ്ങനെ എങ്ങനെയൊക്കെ സോപ്പ് പെട്ടെന്ന് അലിയിച്ച് കളയാൻ പറ്റും, അങ്ങനത്തെ എല്ലാ ഐഡിയകളും പയറ്റി വിജയിച്ചത് ടണൽ ടീം. ടണൽ ടീമിന് 3 പോയിന്റ്. രണ്ടാമത് വന്നത് നെസ്റ്റ് ടീമാണ്. നെസ്റ്റ് ടീമിന് 2 പോയിന്റ്. മൂന്നാമതുള്ളത് ഡെൻ ടീമാണ്. ഡെന്നിന് 1 പോയിന്റ്. പീപ്പിൾസ് ടീമിന് പോയിന്റ് ഒന്നും തന്നെ ഇല്ല. അതാണ് ആദ്യത്തെ ടാസ്കിന്റെ റിസൾട്ട്.